അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എൻ്റെ കൂടെയുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത് ഹാഫിസ് മുഹമ്മദ് അലിയാണ്. അദ്ദേഹം പിന്നെ ഇപ്പോൾ നല്ലൊരു അത്തർ ബിസിനസ്സിലാണുള്ളത്. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കച്ചവടത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചോദിക്കാൻ പോകുന്നത്. അത്തർ എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സുഗന്ധ ദ്രവ്യമാണല്ലോ, റസൂൽ എപ്പോഴും ഉപയോഗിച്ചിരുന്നതാണല്ലോ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ എങ്ങനെയാണോ അദ്ദേഹത്തിൻ്റെ ഉയർച്ച ഉണ്ടോ അതോ കച്ചവടം ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഉസ്താദിന്റെ അത്തർ കച്ചവടത്തിൽ ഉസ്താദ് ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കുമോ?
അത്തർ കച്ചവടം എന്ന് പറഞ്ഞാൽ അത്തർ ഒരു മഹാലോകമാണ്. അത്തറുകൾ ജനങ്ങൾ ഒരുവിധം ജാതി മത ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ് അത്തർ. അതിൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ആണ് ഈ അത്തറിനോടൊരു പ്രത്യേക അ- ഈ എന്താ അട്രാക്ഷൻ ഉള്ളത്. എന്താന്ന് അതിന്റെ കാരണം എന്നറിയില്ല. ഈ അറബ് നാടുകളിൽ നിന്നൊക്കെ പരിശീലിച്ചോണ്ടാവും എന്തായാലും. പിന്നെ അത്തറിനെ കുറിച്ച് ഇസ്ലാമിൽ പ്രത്യേകിച്ച് സുഗന്ധം ഉപയോഗിച്ചുള്ള പുണ്യങ്ങളും അതൊരു സുന്നത്താക്കിയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ അറിയില്ല, മുസ്ലിം സമൂഹം അതിനോട് കുറച്ചധികം ബന്ധമാണ്. ഏതായാലും അത്തറുകൾ ഒരു മഹാലോകാന്ന് പറയുമ്പോൾ അതിൽ ഊതും ഊതിൻ്റെ അത്തറും പിന്നെ അതിനെ അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായ ഒരുപാട് സാധനങ്ങളും ഇങ്ങനെ അത്തറിൻ്റെ കച്ചവടം നമുക്കതിൽ ഇറങ്ങിയതിന് ശേഷമുള്ള അനുഭവം എന്താന്ന് വെച്ചാൽ, ഒരു ഏഹ് പൊതുവെ പറയാറുണ്ട് അത്തറ് ഒന്നുകിൽ അത്തറ് കൂടെ കൂടിയ ആൾക്കാർക്ക് അത് ഈ അത്തറ് വിൽപ്പനക്കാരുടെ കൂടെ കൂടിയ ആൾക്ക് ഒന്നുകിൽ അത്തറ് പൈസക്ക് അവർക്ക് വാങ്ങാം, അല്ലെങ്കിൽ അത്തറിന് മണം കിട്ടും, അങ്ങനെയൊക്കെ ഒരു ഇത് കേട്ടിട്ടുണ്ട്. ഏതായാലും അത്ര അനുഭവം നമ്മൾ അടുത്ത് വരുന്ന ആൾക്കാരൊക്കെ പൊതുവെ പറയാറുണ്ട്, ആ ഈ ഭാഗത്ത് കൂടെ പോകുമ്പോൾ തന്നെ ഒരു സ്മെല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്തേക്ക് വരാറുണ്ട്, അത്തറ് വാങ്ങാറുണ്ട്. അത്തറ് നല്ലൊരു ഹലാലായ ബിസിനസ് കൂടിയാണ്.
ആ, ഉസ്താദ് അത്തറുമായി കൂടുതൽ ഉസ്താദ് ഏത് ഭാഗത്താണ് കച്ചവടത്തിന് നിൽക്കാറുള്ളത്?
ആ പറയൂ. ഞാൻ കുറ്റിപ്പുറം, തിരൂർ കുറ്റിപ്പുറം റൂട്ടിലാണ് അത്തറ് കച്ചവടത്തിന് ഇറങ്ങാറുള്ളത്. ഞാൻ സാധനങ്ങൾ എടുക്കാറുള്ളത് ഈ തിരൂര് മാർക്കറ്റ് ഫോർസ മാള്, അതുപോലെ മമ്പുറം, അതുപോലെ മം ഈ മർക്കസ് കോംപ്ലക്സ് കോഴിക്കോട്, ഇവിടുന്നൊക്കെ അത്തറ് കളക്ട് ചെയ്യാറുണ്ട്. പല കമ്പനികളുടെയും അത്തറ്. ഇപ്പോൾ ഒരു ഒരാൾ തന്നെ ഒരു കമ്പനിയുടെ അത്തറ് വാങ്ങുന്ന സ്മെല്ലാവൂല ചിലപ്പോൾ മറ്റൊരു കമ്പനി അതേ പേരിൽ അത്തറ് ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മളെല്ലാം പരീക്ഷിച്ച് നമ്മളെ ഉപഭോക്താക്കൾക്ക് ഏതാണ് നല്ല സാധനം എത്തിക്കാൻ പറ്റുക അങ്ങനെ ചെയ്ത് അങ്ങനെ പരിശീലിച്ച് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉസ്താദ് ഇപ്പൊ റൂമായിട്ടാണ് ഇരിക്കുന്നത് അതോ?
അല്ല, നമ്മളൊരു റോഡ് സൈഡിൽ ഒരു ചെറിയ സ്റ്റാളായിട്ട് അങ്ങനെ തുടങ്ങിയാണ്.
അങ്ങനെ ഇരിക്കുന്നത്. ഉസ്താദിന്റെ അടുത്ത് എത്ര ഐറ്റംസ് അത്തറുകളുണ്ട് ഇപ്പൊ ഉള്ളത് നിലവിൽ?
ഒരു എഴുപത്തി മൂന്ന് എഴുപത്തിനാലോളം അത്തറുകൾ നിലവിൽ അവൈലബിൾ ആണ് നമ്മളെ കയ്യിൽ.
മാഷാ അല്ലാ. ഉസ്താദിന്റെ കുടുംബം അതുകൊണ്ട് നല്ല റാഹത്തോടെ കഴിഞ്ഞ് പോവാന് അൽഹംദുലില്ലാ.
ആ റാഹത്തായിട്ട് കഴിഞ്ഞുകൂടെ, അൽഹംദുലില്ലാ റാഹത്താണ്, സുഖമാണ്.
ഉസ്താദ് ഇപ്പൊ മദ്രസ പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ കൂടെയാണ് അല്ലേ?
മദ്രസ പഠിപ്പിക്കേണ്ട അതെ, ഇത് വൈകുന്നേരമാണ് നമ്മൾ അതിന് ഇറങ്ങാറുള്ളത്. ഒരു അസറിന് ശേഷം ഇറങ്ങും.
ഉം.
രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയാണ് നമ്മൾ കച്ചവടം.
ഉം.
രാത്രിയാണ് ഈ സാധനം കൂടുതൽ ആൾക്കാർ വാങ്ങാറുള്ളത്.
ആ, ഓക്കെ. പിന്നെ ഉസ്താദിന് ഉസ്താദ് അടുത്തൊരു ചോദ്യം, ഉസ്താദിന്റെ അടുത്ത് കൂടുതലായിട്ട് ആളുകൾ ഈ പിന്നെ ഉപയോഗ വാങ്ങുന്ന അത്തർ ഏതാണ്?
ഉം ആ ചോദിക്കോ. എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ യൂസ് കൂടുതൽ പോണ അത്ര ജോർദാൻ എന്ന് പറഞ്ഞ അത്തറാണ്.
ആ, അതാ.
അതെനിക്ക് സ്ഥിരം കസ്റ്റമർ ഉണ്ട്.
അതിങ്ങനെ
അത് കൊണ്ടുപോയ ആൾക്കാർ വീണ്ടും ചോദിച്ചു വരും.
ഉം.
അങ്ങനത്തെ എനിക്ക് സ്ഥിരം വരുന്ന കുറച്ച് കസ്റ്റമർ ജോർദാൻ. പിന്നെ ഊത് ലാവൻഡർ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ പോണത് മസ് ഒരു ഊത് ഖലീജ് ഉണ്ട് ഇപ്പൊ ഏറ്റവും പുതിയത്, അത് നല്ല പോകും.
ഉസ്താദ് അതെങ്ങനെ അതെങ്ങനെ ബോട്ടിലുകൾ എങ്ങനെ നൂറ് മില്ലി?
അത് മൂന്ന് മില്ലിക്ക് ആ ഈ ജോർദാൻ എന്നൊക്കെ പറഞ്ഞത് മൂന്ന് മില്ലി നൂറ് രൂപയാണ്.
ആ മൂന്ന് മില്ലി.
പിന്നെ ഈ ലാവൻഡർ ഊത് മൂന്ന് മില്ലി നൂറ്റമ്പതാണ്.
ഉം.
അങ്ങനെ അമ്പത് രൂപയുള്ള ചെറിയ അത്രയുള്ളൂ. നമ്മളിപ്പോ പാവങ്ങളൊക്കെ വന്നാൽ കൊടുക്കാൻ അമ്പത് രൂപ കൊടുക്കാൻ പറ്റിയതുണ്ട്.
ഉം. ഉസ്താദ് ലാസ്റ്റിങ് ചെയ്യുന്ന അത്തറുകള്
അത്തറിൽ അതും ഇങ്ങനെയാണ് അഭിപ്രായം. കൂടുതൽ കൊണ്ടുപോയ ആൾക്കാർ പറയുന്നൊരു അത്തറാണ് ജോർദാന്.
ജോർദാനല്ലേ?
അതുപോലെ ഊത് ലാവൻഡർ കിട്ടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ചിലപ്പോ ചില ചില പ്രാവശ്യം വാങ്ങിയത് കിട്ടാറില്ല. അത് കമ്പനി മാറുമ്പോൾ എന്താ അറിയില്ല.
ഉം.
അങ്ങനെയൊക്കെ. ഇനി ലാസ്റ്റിങ്ങുള്ള സാൻഡല് ഒരുപാട് അത്തറുകൾ വേറെ ഉണ്ട്.
ആയിക്കോട്ടെ ഉസ്താദ്. ഉസ്താദ് ഞങ്ങളോട് ഇതുവരെ ഏ, പിന്നെ സംസാരിച്ചതിന് ഉസ്താദിന് നന്ദി.
ഓക്കെ ഓക്കെ ഇതുവരെ നന്ദി.
ഓക്കെ ഉസ്താദ്, ഇനി ഞങ്ങൾ അടുത്ത ഏ, പിന്നെ ചോദ്യങ്ങളുമായിട്ട് ഇൻഷാ അല്ലാ.
എൻ്റെ വിലപ്പെട്ട സമയമാണ്. ഞാൻ ഇങ്ങനെ ആർക്കും അഭിമുഖം കൊടുക്കാറില്ല. ഞാൻ ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണ്. നിങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ മാത്രം കുറച്ച് ടൈം.
അസ്സലാമു അലൈക്കും ഉസ്താദ്.